ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും. അല്ല, സോറി സോറി, നമസ്കാരം നമസ്കാരം.
ആരാണ്?
ഞാനാണ്
എന്താ അങ്ങനെ
ഞാൻ ഞാൻ ഗീവവേ ഗീവവേ തരാൻ വേണ്ടി വിളിച്ചതാ.
എന്താന്ന് പറയാനുണ്ട്? എന്താണ്?
ഗീവവേ തരാൻ വേണ്ടി വിളിച്ചതാണ്.
അപ്പൊ അത് തന്നതാണല്ലോ.
ഇങ്ങനെ ഒരു ഒരു ഫോൺ വിളി കോള് അന്ന് ഞാൻ വിളിക്കാം വിളി ആ വിളിക്കാൻ പറഞ്ഞല്ലോ.
ആ, അത് ശരി. ആ, വിളിക്കാന്ന് പറഞ്ഞ എന്നിട്ട് വിളിച്ചില്ല.
ആ.
അപ്പൊ ഞാൻ ഓർത്തു ഇനി വിളിക്കൂലായിരിക്കും. പിന്നെ സുഖാണല്ലോ അല്ലേ?
നേരം ഉം, നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാഞ്ഞത് കേട്ടാ.
ആ, എനിക്കറിയാൻ തിരക്കാർന്നല്ലോ.
ആ. അപ്പൊ
അപ്പൊ സാധനം നേരത്തെ അയച്ചു വന്നിട്ട് വിളിച്ച്
അതെ, സാധനം നേരത്തെ തന്നു നിങ്ങക്ക്. ഗീവവേ ഗീവവേടെ പിന്നെ സമ്മാനം നേരത്തെ തന്നു. എന്നിട്ട് വിളി വിളി എന്നിട്ടാണ് നിങ്ങളെ വിളിക്കണത്.
തന്നു പിറകെ വിളി.
ഉം നിങ്ങക്ക്
ആ, അപ്പൊ നമ്മളങ്ങനെയല്ല, കുറച്ച് സാ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട് ഞാൻ ഇന്നൊരു സാധനം അയച്ചിട്ടുണ്ട് കേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുമല്ലോ, അതുപോലെ വിളിച്ചാണ്.
ആ അതെ. ഉടുപ്പ് അടിച്ചില്ല എന്നിട്ട്?
പിന്നെ
അടിച്ചില്ലേ?
ഉടുപ്പ് ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടായില്ലേ?
അടിച്ചിട്ട് ഡെൽറ്റ ക്രഷ് സമ്മാനം തന്ന ഡെൽറ്റ ക്രഷ്.
അതടിച്ചില്ല, അവര് നാട്ടിൽ പോയിക്കണല്ലേ, ഞാനിവിടെ.
അതെ. ഇതാ ഇതെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് കേട്ടാ. അവർക്ക് ഇഷ്ടപ്പെട്ടത് ഡെൽറ്റ ക്രഷിലാണ്. ഈ ഡെൽറ്റ ക്രഷിൻ്റെ ഈ പ്രിൻ്റാണ് അവർ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് കേട്ടാ. എന്നിട്ട് പിന്നെയാണ് ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അയച്ചു കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് അവർക്ക് അയച്ചു കൊടുത്തത് കേട്ടോ. എന്താണ് ലൈക്ക് ചെയ്തതിനും പിന്നെ അല്ല, ലൈക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ വെറുതെ ഒന്ന് ലൈക്ക് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടാ. നിങ്ങളൊന്ന് വെറുതെ ലൈക്ക് ചെയ്താൽ മതി. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഞാൻ ഏതാ വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അയച്ചു തരാം കേട്ടാ. ഒക്കെ. അസ്സലാമലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ഓഫർ റേറ്റിലുള്ള മെറ്റീരിയൽ കാണിച്ചു തരാം. ത്രീ പീസ് സെറ്റ് ഉണ്ട്, പിന്നെ വൺ പീസ് ഉണ്ട് അജ്രക്കിൻ്റെ, ടു പീസും ഉണ്ട്. ഇത് മോസാറ്റിൻ ജോർജറ്റാണ് കേട്ടോ. ഗൗണ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അബായ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അബായ അബായ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോഴത്തെ മോഡൽ അബായ കേട്ടോ. അതുപോലെ പിന്നെ ഇത് ഗൗണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ടോപ്പ്, അങ്ങനെ എല്ലാത്തിനും പറ്റും. അമ്പത് രൂപ മീറ്ററിന് കേട്ടോ. നാൽപ്പത്തിനാലിഞ്ച് വെടുത്താണ്, അമ്പത് രൂപയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ഞെറിവിട്ടിട്ട് അനാർക്കലി പോലെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാത്തിനും പറ്റണതാണ്.
ഞാനിന്ന് ഗിവ് അവേ കൊടുത്തിട്ടുള്ള ചേച്ചിയല്ല, അമ്മയാണ് കേട്ടോ. എഴുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സായിക്കണു അമ്മക്ക്. അമ്മ എന്ന് വിളിക്കണ്ട, അമ്മ അല്ല, ക്രിസ്ത്യൻസാണ്, അമ്മ എന്ന് വിളിക്കണ്ട. അപ്പം എന്നെ താത്ത, ഞാൻ എന്താ എന്താ വിളിക്കണ്ടേ ചോദിച്ച് നോക്കുമ്പോൾ എന്നെ താത്താന്ന് വിളിച്ചാൽ മതി പറഞ്ഞ്. അപ്പം കുറേ ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ ഉള്ള ഇതാണ് കേട്ടോ. പിന്നെ ബന്ധമാണ്, എപ്പോഴും മെസ്സേജ് അയക്കും, എല്ലാ വീഡിയോക്കും പ്രോത്സാഹനം ഉണ്ടാവും ഉണ്ട്. ഞാൻ അപ്പോൾ താത്താന്ന് വിളിക്കാറ് കേട്ടാ. അപ്പം എന്താണ് താത്താക്ക് ഞാൻ കുറേ മുന്നേ ഞാൻ അയച്ചു കൊടുത്തതല്ല, പക്ഷേ സ്റ്റോക്ക് വന്നപ്പോൾ ഞാൻ അയച്ചു കൊടുത്തതാണ്. ഇപ്പോഴാണ് വീഡിയോ എടുത്തത്, നിങ്ങൾക്ക് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഫോൺ വിളിച്ചാട്ടാ. അയച്ചു കൊടുത്ത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് എന്ന് വീഡിയോ ഫോൺ വിളിച്ചൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് അതാണ് ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലുകൾ കേട്ടാ. എന്താണ് ആ മൂന്ന് കളറ് അമ്പത് രൂപയാണ്. നാൽപ്പത്തിനാലിഞ്ച് വിടുത്താണ് ഗൗണും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ത്രീ പീസ് സെറ്റ്, അജ്രക്കിനെ ത്രീ പീസ് സെറ്റ്. എന്താണ് മൂന്ന് മോഡലുണ്ട്, നാല് കളറുണ്ട്. മൂന്ന് മോഡലിലും നാല് കളറുണ്ട്. ഇതുണ്ട്, മൂന്ന് മോഡലുണ്ട് അജ്രക്കിൻ്റെ. പിന്നെ അജ്രക്കിലെ ഷാളാണ് അടിപൊളി കേട്ടോ, സൂപ്പർ ഷാളുകളാണ്. ഒന്ന് കലങ്കാരി, ഇതാ ഫസ്റ്റിലത്തെ കലങ്കാരിയാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്താണ് അജ്രക്കും വന്നിട്ടുണ്ട്, അജ്രക്കിൻ്റെ പ്രിൻറ്റും കലങ്കാരി പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതാട്ടാ ഒരു maroon, blue, maroon, black, blue. അല്ല ആദ്യം ബ്ലൂ പറഞ്ഞല്ലോ അല്ലേ. അങ്ങനെ നാല് കളറാണ് വന്നിരിക്കുന്നത്. അതായത് വീഡിയോയിൽ കാണിക്കണ അതേ കളർ തന്നെ, ആദ്യത്തെ അതേപോലെ തന്നെ കേട്ടോ. ടോപ്പും ബോട്ടൊക്കെ കുറച്ച് ഡിസൈൻ വ്യത്യാസമായിട്ടുണ്ട്. പിന്നെ ഷാളും ഇതേപോലെ തന്നെയാണ് കേട്ടോ, ആദ്യത്തെ അതേപോലെ തന്നെയാണ്. എഴുന്നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷാളിൻ്റെ തലക്ക ഒരു ബ്ലാക്ക് കളറൊക്കെ കണ്ടോ, വലിയൊരു വീതിയുള്ള ഒരു കളറ്, അതാണ് അതിന് പെട്ടെന്ന് തിരിച്ചറിയാം ഏതാ കളറ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റണത് കേട്ടോ. രണ്ടേക്കാല് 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 അങ്ങനെയാണ് കേട്ടോ മീറ്റർ വരുന്നത്. മൂന്ന് പീസിനും രണ്ടേക്കാല് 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 അങ്ങനെ വെച്ചിട്ടാണ് മൂന്നിനും കട്ട് വന്നിരിക്കുന്നത് കേട്ടോ മീറ്റർ. ഇത് ഇത് ബ്ലൂ കളറാണ്, ഇത് കലങ്കാരിയുടെ പീസാണ്. ഞാൻ എഡിറ്റ് ചെയ്തിട്ട് നല്ല ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണം ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി കേട്ടോ. ഇതൊക്കെ കലങ്കാരിയുടെയാണ്. എന്താണ് പെട്ടെന്ന് ഞാൻ എഡിറ്റ് ചെയ്തിരിക്കണം കേട്ടോ, നല്ല കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിരിക്കണം വീഡിയോ.
ഇതൊരു മെറൂണാണ്. അതിൻ്റെയൊക്കെ ഷാളാണ് അടിപൊളി കേട്ടോ. ഷാ ഷാളും ടോപ്പും ബോട്ടും ഒക്കെ നമ്മൾ എന്തായാലും ഷാളിൻ്റെ മേലക്കാവുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ കണ്ണ് പോവുക എല്ലാവരെയും. എന്താ വെച്ചെങ്കിൽ ഷാളിന് കുറച്ചൊരു ഭംഗിയുണ്ട്. പിന്നെ അങ്ങനെ വൺ സൈഡ് ഇടാനും പിന്നെ തലയിൽ കൂടെ ഇടാനും പിന്നെ ഇങ്ങനെ ബാക്ക് ഭാഗം രണ്ട് ബാക്ക് ഭാഗം അങ്ങനെ ഇടൂലേ, അതുപോലെ ഇടാനും ഒക്കെ. ബാക്ക് ഭാഗം ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് ഇട്ടിട്ട് ബാക്ക് ഭാഗം ഇടൂലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒക്കെ ഇടാനും പറ്റണ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. നിങ്ങൾ ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, പിന്നെ വാട്സപ്പ് ചെയ്തോളി കേട്ടോ. ഏതാ വേണ്ടതെങ്കിൽ എഴുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം, കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കണ്ടിട്ട് ലൈക്ക് ചെയ്താലാണ് ലൈക്ക് അവിടെ പതിയുള്ളൂ. ഇതേതാ ഇതുണ്ട് കേട്ടോ, വൺ പീസാണ് ഇതല്ല കേട്ടോ. അജറക്കിലെ വൺ പീസ്. നെക്ക് വരുന്നത് കണ്ടോ, നെക്കാണ് ഇത് കേട്ടോ. താഴ് താഴത്തേക്കല്ല, അത് മേലക്കാണ് വന്നിരിക്കുന്നത് ആ ഒരു ബോർഡർ. അതിന് താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ വെട്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇത് ശരിക്കും മേലക്കാണ് നെക്ക് വന്നിരിക്കുന്നത്, നെക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. അജറക്കിൻ്റെ വൺ പീസ് നൂറ്റി തൊണ്ണൂറ്റെട്ട് റേറ്റ് വരുന്നത് മൂന്ന് മീറ്ററാണ്. ഇതാണ്ട് മേലക്കാണ് അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത്. അത് താഴത്തേക്ക് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ടു പീസാണ് അജറക്കിലെ two piece shawl nightie. Shawl nightie അല്ല ഇപ്പോൾ എല്ലാവരും ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ടു പീസ് എന്ന് വിളിക്കാം നമുക്ക് അല്ലേ. ആ ടു പീസും വൺ പീസും ത്രീ പീസും. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഷാള്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തന്നെയാണ് കേട്ടോ. ബ്ലൂ റെഡ് മെറൂണ് അങ്ങനെ വരും കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി, അയച്ചു തരാം കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, നൂറ്റി തൊണ്ണൂറ്റെട്ട്, എഴുന്നൂറ്റി മുപ്പത്, പിന്നെ ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലിന് അമ്പത് രൂപ അങ്ങനെ വരും കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.